കേരളത്തിലെ മാപ്രകളെ കണ്ടു പഠിക്ക്. പിണറായി സർക്കാരിന്റെ നന്മ നിറഞ്ഞ വാർത്തകൾ നിങ്ങൾ മുക്കി മാതൃക കാട്ടുമ്പോൾ ലോകോത്തര ശ്രദ്ധയാകർഷിച്ച മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ദേ അടുത്തതെത്തിയിട്ടുണ്ട്. ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന the economist എന്ന പത്രം മുതലാളിത്ത അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഒരു മാഗസീനാണ്. ആ മാഗസീനിലാണ് ഇപ്പോ കേരളത്തിന്റെ അതിദാരിദ്ര്യമുക്ത നേട്ടത്തെ സംബന്ധിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് ലേഖനം വന്നിരിക്കുന്നത്. പോരാത്തതിന് കേരളത്തെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമായിട്ടാണ് the economist എന്ന് പറയുന്ന ആഗോളതലത്തിൽ വായനക്കാരുള്ള ഒരു വലിയ മാഗസിൻ കേരളത്തിലെ സർക്കാരിന്റെ ജനകീയമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ച് പൊതുസമൂഹത്തോട് കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. മന്ത്രി MB Rajesh പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ദ എക്കണോമിസ്റ്റിൽ വന്ന വാർത്തയും കേരളം എന്ന പേര് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ചു വെച്ചിരിക്കുന്ന കാഴ്ച കാണാനായത്. ഇത് മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ല എന്നിടത്താണ് കേരളം അതിദാരിദ്ര്യമുക്ത നാടായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിന് സ്വീകരിച്ചിരിക്കുന്ന ക്രൈറ്റീരിയകളും അതിന് സ്വീകരിച്ച നടപടികളെയെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക്, ലോകത്താകമാനമുള്ള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിനേക്കാൾ മറ്റെന്ത് നേട്ടമാണ് വേണ്ടത്? കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത മുക്കിയിട്ട് ഈ നാടിലൊന്നും നടക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നിലവിളിക്കൊപ്പം കൂട്ടുനിൽക്കുമ്പോൾ ലോകത്താകമാനം കേരളം എന്ന പേർ കഴിഞ്ഞ 10 വർഷത്തെ ഭരണ മികവ് കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് മന്ത്രി MB Rajesh കുറിച്ച പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരെ കാണൂ, കേരളം ലോകത്തിന് വെളിച്ചമാകുന്നത്. ലോകത്തെ ഏറ്റവും വിഖ്യാതമായ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് ലണ്ടനിൽ നിന്നിറങ്ങുന്ന the economist. അവരും നമ്മുടെ ആ നേട്ടത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. വലതുപക്ഷ സാമ്പത്തിക വീക്ഷണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് തന്നെ ലോക മുതലാളിത്തത്തിന്റെ ജിഹ്വ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രസിദ്ധീകരണമാണിത്. ഇടതുപക്ഷ ആഭിമുഖ്യം ഒട്ടുമേ ഇല്ലെന്നർത്ഥം. എക്കണോമിസ്റ്റിന് ലോകമാകെയുള്ള അക്കാദമിക് പണ്ഡിത സമൂഹത്തിലും വലിയ സ്വീകാര്യതയും ആധികാരികതയുമുണ്ട്. അതിവിശാലമായ വായനക്കാരുള്ള എക്കണോമിസ്റ്റിന്റെ നിരീക്ഷണങ്ങൾ ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രീയ, ബിസിനസ്, അക്കാദമിക് വൃത്തങ്ങളിൽ ഗൗരവത്തോടെ എടുക്കുന്നവയാണ്. ആ എക്കണോമിസ്റ്റാണ് കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു എന്നത് നമുക്കെല്ലാം അഭിമാനം പകരുന്ന കാര്യമാണ്. കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ വെളിച്ചം ലോകത്തിന് വഴികാട്ടിയാകുമ്പോൾ അടിസ്ഥാനരഹിതമായ വിമർശനങ്ങൾ ഉന്നയിച്ച് കണ്ണടയ്ക്കുന്നവർക്ക് മാത്രമേ ഇരുട്ടാവുന്നുള്ളൂ എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പതിവായി നമ്മുടെ ആശയങ്ങളോട് വിയോജിക്കുന്ന the economist പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ തലക്കെട്ട് സാമൂഹിക ക്ഷേമത്തെക്കുറിച്ച് കേരളത്തിന് ഇന്ത്യയെ ചിലതൊക്കെ പഠിപ്പിക്കാൻ കഴിയും എന്നതാണ്.
അതിദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളമെന്ന് അടിവരയിടുന്ന ലേഖനം. 1% താഴെ മാത്രം ദാരിദ്ര്യ നിരക്കുള്ള നമ്മെ ലോകത്തിലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് ഉപമിക്കുന്നു. കേരളത്തെ ഇന്ത്യയുടെ വികസന ചാമ്പ്യൻ എന്നാണ് കവറിൽ തന്നെ the economist വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ വിജയം സാധ്യമായത് പുനർവിതരണത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന അതുല്യമായ രാഷ്ട്രീയ ശൈലിയും കുടുംബശ്രീ പോലുള്ള പ്രാദേശിക കമ്മ്യൂണിറ്റി സംഘടനകളുമായി ചേർന്ന് 64,006 അതിദരിദ്ര കുടുംബങ്ങളെ രക്ഷിച്ച വികേന്ദ്രീകൃത ഭരണരീതിയും കൊണ്ടാണെന്നും എക്കണോമിസ്റ്റ് വിലയിരുത്തുന്നു. വിഭിന്ന രാഷ്ട്രീയ നിലപാടുള്ളവർക്ക് പോലും മനുഷ്യരെ ചേർത്ത് പിടിച്ചുള്ള നമ്മുടെ വികസന മാതൃകയെ അംഗീകരിക്കുമ്പോൾ എല്ലാ അസംബന്ധ രാഷ്ട്രീയ നാടകങ്ങളും പൊളിഞ്ഞു വീഴുകയാണ്. അതെ, സകലമാന അസംബന്ധ കഥകളും തകർന്ന് തരിപ്പണമാക്കുന്നതാണ് ദ എക്കണോമിസ്റ്റിന്റെ ലേഖനം. കേരളത്തെ കണ്ട് ഇന്ത്യ പഠിക്കേണ്ടതുണ്ട് എന്ന് വിദേശത്തുള്ള അല്ലെങ്കിൽ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മാഗസിനുകൾ ഉപദേശിക്കുകയാണ്. അതാണ് 10 വർഷത്തിനിടയിലുള്ള കേരളത്തിന്റെ വളർച്ച. കേരളത്തിൽ വലിയ മാറ്റവും കുതിപ്പും ഉണ്ടായതിനെ സംബന്ധിച്ച് കണ്ണടച്ചിരുട്ടാക്കിയിരിക്കുന്നവർക്ക് ആ ലേഖനം ഒന്ന് വായിക്കുന്നത് ഉചിതമായിരിക്കും. കേരളത്തിൽ എന്ത് മാറ്റം വന്നു എന്ന് പറഞ്ഞാൽ ലോകത്താകമാനമുള്ള ഇടങ്ങളിൽ കേരളം ശ്രദ്ധാകേന്ദ്രമാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രങ്ങളായിട്ടുള്ള മാഗസിനുകൾ പോലും കേരളത്തിന്റെ നേട്ടങ്ങളെ പാടിപ്പുകഴ്ത്താൻ തയ്യാറാവുകയാണ്. ആ ലേഖനങ്ങളിലൂടെ രാജ്യത്തെ പോലും ഉപദേശിക്കുകയാണ്, നിങ്ങൾ കേരളത്തെ കണ്ട് പഠിക്കൂ എന്ന്. അഭിമാനമല്ലേ? മലയാളിയെ സംബന്ധിക്കുന്നിടത്തോളം തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ലേ? ഇതൊക്കെയാണ് കഴിഞ്ഞ 10 വർഷത്തിന്റെ നേട്ടമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.